ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Valsa's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചക്കപ്പൂഞ്ഞ് എങ്ങനെ ഇറച്ചിക്കറി വെക്കുന്നത് പോലെ നമുക്ക് തോരൻ വെക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് സോഫ്റ്റായ ചക്കപ്പൂഞ്ഞാണ്. അത് ചെറുതായിട്ടൊന്ന് ഞുറുക്കി കഴുകിയെടുക്കാം നമുക്ക്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് ചക്കപ്പൂഞ്ഞെന്നാണ്. ചിലയിടത്തൊക്കെ ഇത് പറയുന്നത് ചക്കക്കൂഞ്ഞെന്ന് പറയും. കൂഞ്ഞ് ചില ജില്ലകളിലൊക്കെ കൂഞ്ഞെന്നാണ് ഇതിനെ പറയുന്നത്. പല ജില്ലയിലും പല ഭാഷയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂഞ്ഞെന്ന് പറയും, ചക്കപ്പൂഞ്ഞെന്നും പറയും. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമുക്കൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയോ കുക്കിംഗ് ഓയിലോ ഓരോന്നിനും ഇഷ്ടമുള്ളത് ഒഴിച്ച് അതിനകത്ത് അല്പം കടുകിട്ടിട്ട് നമ്മൾ കടുകിട്ട് പൊട്ടിക്കുക. താളിക്കാനായിട്ട് നമ്മൾ കടുക് എടുക്കുന്നുണ്ട്, ലാസ്റ്റ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കടുക് ഇട്ടിട്ട് നമുക്കൊന്ന് പൊട്ടിച്ച് അതിനകത്ത് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പെരുംജീരകം, ചെറിയ ജീരകം, വെളുത്തുള്ളി, കാന്താരി എടുത്തിട്ടുണ്ട്, 2 കൊച്ചുള്ളി, തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങയുണ്ട്. അതിനകത്ത് അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് കൊച്ചുള്ളി ഒരു കപ്പ് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി എത്ര ചേർക്കാമോ അത്രയും നല്ലതാണ്. അത് നന്നായി ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴട്ടാം. അരയ്ക്കാനുള്ളത് നമുക്കൊന്ന് ചതച്ച് വെക്കുകയും ചെയ്യാം. ഒത്തിരി അരഞ്ഞും പോകരുത്, ഒന്ന് ചതച്ച് വെക്കുകയും ചെയ്യാം. അപ്പോഴേക്കും നമ്മളെ തേങ്ങാക്കൊത്തൊന്ന് വഴണ്ട് വരട്ടെ. അപ്പം നന്നായിട്ടിട്ട് വഴറ്റണം. അത് ഇച്ചിരി അല്പം മഞ്ഞപ്പൊടിയും ഇട്ടിട്ടൊന്ന് വഴറ്റി എടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് വഴറ്റി എടുത്തിട്ട് അത് പച്ചമണമൊക്കെ ഒന്ന് മാറി വരും. ഒത്തിരി അങ്ങ് മൂത്ത് പോകരുത്. ഒരു ചെറിയ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ശകലം ഉപ്പിട്ട് കൊടുത്താൽ ആ ഉള്ളിയുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റി നന്നായിട്ട് വഴറ്റി കിട്ടാം. നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ചക്കപ്പൂഞ്ഞ് അരിഞ്ഞ് വെച്ചിരിക്കുന്നുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്നുണ്ട്. അത് നമുക്ക് തട്ടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിനൊന്ന് യോജിപ്പിച്ചിട്ട് ആ എണ്ണയും ഒക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഉള്ളിയും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അതിനാവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട്, വേണമെന്നുണ്ടെങ്കിൽ അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഞാൻ ഓൾറെഡി മഞ്ഞൾപ്പൊടി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ അരപ്പിനകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് വഴറ്റി, കാരണം എണ്ണ എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിനെ ഇട്ട് വഴറ്റുന്നത്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് പറ്റി നന്നായിട്ട് ഇരിക്കും. അപ്പോൾ അതിനകത്ത് വേണമെങ്കിൽ നമുക്ക് രണ്ട് നുള്ളു കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഒന്ന് തട്ടിപ്പൊത്തി എന്ന് വെച്ചാൽ നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിനെ ഒന്ന് നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കണം. ചിലരൊക്കെ വെള്ളം ഒഴിക്കാറുണ്ട്. അല്പം വെള്ളം ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇത് നല്ല സോഫ്റ്റ് പൂഞ്ഞായതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. ചിലരൊക്കെ അല്പം വെള്ളവും കൂടി ഒഴിക്കാറുണ്ട്. നമുക്കിതൊന്ന് വേവുമ്പോഴേക്കും നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ആ ആവിയിലിരുന്നൊന്ന് വെന്ത് വരട്ടെ നന്നായിട്ട്. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ അരപ്പ് നമുക്കൊന്ന് ചതച്ച് എടുത്ത് കൊണ്ടുവരാം. അത് വെന്തിട്ടുണ്ട്. നമ്മുടെ Chakkapunju thoran വേകാറായിട്ടുണ്ട്. വെന്തു, ഓൾമോസ്റ്റ് വെന്തു. ആ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് നന്ന് വെന്ത് തേങ്ങായും ഒക്കെ വെന്ത് കണ്ടില്ലേ. കാരണം ഇത് നല്ല സോഫ്റ്റ് പൂഞ്ഞായതുകൊണ്ട് നമുക്ക് ഒത്തിരി വെള്ളവും വേണ്ട. ആ ആവിയും ആ വെള്ളവും കൂടെ ചേർന്ന് ആ അടപ്പിൻ്റെ വെള്ളവും എല്ലാം കൂടെ ചേർന്ന് നിന്ന് നന്നായിട്ട് വെന്തു. അപ്പോൾ അതിനകത്ത് നമുക്ക് അതിൻ്റെ അരപ്പ് നമുക്ക് ചേർക്കാം. ഞാൻ ആ ചതച്ചുകൊണ്ട് വന്ന് ഒത്തിരി അരഞ്ഞു പോകരുത്. ആ ചതച്ചതായ അരപ്പ് കൊണ്ടുവന്ന് അതിനൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിച്ച് നമുക്ക് തട്ടി ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി അതിൻ്റെ ഒരു ഇപ്പം നമുക്ക് നല്ല നല്ല മണം വരുന്നുണ്ട്. ആ പെരുംജീരകത്തിൻ്റെയും ശകല ഇറച്ചിക്കൂട്ടും ഞാൻ ശകല ഇറച്ചിക്കൂട്ടും ഇട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു മണം നന്നായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്കും വന്ന് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ മണം കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളത് നന്നായിട്ടൊന്ന് പൊത്തി ഒന്ന് വെച്ചിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ആ അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അത് നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. വേവിക്കുക എന്നല്ല, ആ ആവിയും എല്ലാം കൂടെ അതിനകത്ത് ആ മണമൊക്കെ അതിനകത്തൊന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ അതിനകത്ത് അല്പം കുരുമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളക് വേണ്ടുന്നവർക്ക് ഇട്ട് കൊടുക്കാം, ചിലർക്ക് ഇഷ്ടമല്ലായിരിക്കും, ചിലർക്ക് കുരുമുളക് ഇഷ്ടമാണ്. ആ കുരുമുളകും കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കടച്ച് ഒരു 2 മിനിറ്റ് വെക്കാം. ആ കുരുമുളകിൻ്റെ മണവും കൂടി ഒന്ന് ആകട്ടെ. നമുക്ക് അപ്പോഴേക്കും താളിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് താളിക്കാനായിട്ട് എടുക്കാം. താളിച്ച് നമുക്കതിനകത്ത് പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല. താളിച്ച് അതിനകത്തോട്ട് താളിച്ചിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് എടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ചക്കപ്പൂഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ നമുക്ക് നല്ല ടേസ്റ്റ്, നല്ല മണവും നല്ല രുചിയാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളെല്ലാവരും ഇത് മിസ് ചെയ്യരുത്. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴെല്ലാവർക്കും നന്ദി, നമസ്കാരം.